കേരള റിയൽ എസ്റ്റേറ്റ് വർക്കേഴ്സ് യൂണിയൻ മട്ടന്നൂർ മേഖലാ കമ്മിറ്റി കൺവെൻഷനും ഐഡന്റിറ്റി കാർഡ് വിതരണവും 19-ാം മൈലിൽ നടന്നു. കൺവെൻഷൻ ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് നസീർ ആമേരി ഐഡന്റിറ്റി കാർഡ് വിതരണം നിർവഹിച്ചു. മട്ടന്നൂർ മേഖലാ പ്രസിഡന്റ് ഖാദർ മണക്കായി അധ്യക്ഷനായി. പരിസ്ഥിതി സംരക്ഷകൻ മുഹമ്മദ് വളോരയെ പരിപാടിയിൽ ആദരിച്ചു. ജില്ലാ സെക്രട്ടറി ഷെരീഫ് ശ്രീകണ്ഠാപുരം, എ.എം. അജയ്കുമാർ, കെഇഎൻ അബ്ദുൾ മജീദ്, ഷാജഹാൻ മട്ടന്നൂർ, നവാസ് വെളിയമ്പ്ര, സജിത്ത് മട്ടന്നൂർ, റഹീം ബമ്മാനി, സുബൈർ വിളക്കോട്, യുനൂസ് ഉളിയിൽ തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു വലിയ സംഘടന എന്ന നിലക്ക് തന്നെ പ്രവർത്തിക്കാൻ തുടങ്ങിയതും കണ്ണൂർ ജില്ലയിൽ ഇത് മട്ടന്നൂർ ഏരിയയുടെ പ്രവർത്തകരാണ് എന്ന് പറഞ്ഞു. പക്ഷേ എല്ലാം നമ്മുടെ ഇരിട്ടിക്കാരെല്ലാം ഇപ്പം ചാവശ്ശേരി 19-ാം മൈലിലുള്ള ആൾക്കാരെല്ലാം ഇതിന്റെ അകത്തുണ്ട്. എന്തായാലും മട്ടന്നൂർ, അന്നേരം ഞാൻ അവരോട് ചോദിച്ചു, മട്ടന്നൂർ ഏരിയ എന്ന് പറഞ്ഞാൽ ഇരിട്ടി വരൂലേ, ഇരിട്ടിക്കാരെയാണല്ലോ കാണുന്നത്. എന്തായാലും മട്ടന്നൂരാണ് ഏരിയ ആയിട്ടുള്ളത്.
മട്ടന്നൂർ മേഖല പേരാവൂർ ഇരിട്ടി.
മൊത്തം ഇരിട്ടിയിലേക്കും കൂടി വ്യാപിപ്പിക്കും. എല്ലാ കണ്ണൂർ ജില്ലയിലെ എല്ലാ സ്ഥലത്തും ഈ സംഘടന കൊണ്ടുവരണം എന്ന ഉദ്ദേശത്തിൽ ഒരു നല്ല കാര്യം തന്നെയാണ്. നമുക്ക് എന്തെങ്കിലും ഒരു കച്ചവടം നടത്തുമ്പോൾ അതിനൊരു തട്ടിപ്പില്ലാത്ത തരത്തിൽ, നേരിട്ട് തന്നെ സംസാരിക്കുകയാണ്, തട്ടിപ്പില്ലാത്ത തരത്തിൽ ഒരു നല്ല സംഘടനയുടെ കീഴിൽ പ്രവർത്തിക്കുമ്പോൾ അത് നമുക്ക് നല്ല ഉത്തരവാദിത്തത്തോടെ തന്നെ ചെയ്യാൻ സാധിക്കും. ഒരാളല്ല, ഒരു വ്യക്തിയല്ല, ഒരു കൂട്ടമാണല്ലോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ കൂട്ടത്തിന്റെ കൂടെ തന്നെ ഒപ്പരം പോയി ആ ഒരു സംഘടനയെ നിലനിർത്തി പോവുകയും അവരുടെ എല്ലാ പ്രവർത്തനവും സംഘടനയുടെ കീഴിൽ തന്നെ നടന്ന് നമ്മുടെ ഓരോ പ്രവർത്തനത്തിനും നല്ല മുതൽക്കൂട്ടായി.